റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഡിസംബർ അഞ്ച്, ആറ് തീയതികളിൽ ഇന്ത്യ സന്ദർശിക്കുകയാണ്. പുടിന്റെ ഇത്തവണത്തെ വരവിൽ ഇന്ത്യക്ക് ഏറെ ഗുണകരമാകുന്ന പ്രതിരോധ ഇടപാടുകളും ഉണ്ടാകുമെന്നാണ് വിവരം. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് മുന്നേറാനായത് പാക് ആയുധങ്ങളെ തകർത്തെറിഞ്ഞ ആയുധശേഖരങ്ങൾ കാരണമാണ്. ഇക്കൂട്ടത്തിലേറെ ശ്രദ്ധേയമായത് പാക് മിസൈലുകളെയും വിമാനങ്ങളെയും പാകിസ്ഥാനുള്ളിൽ തന്നെ തകർത്ത ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. റഷ്യൻ നിർമ്മിതമായ എസ് ഫോർ ഹൺഡ്രഡ് ഓപ്പറേഷൻ സിന്ദൂറിൽ മികവോടെ പ്രവർത്തിച്ചത് ലോക ശ്രദ്ധയെ തന്നെ ആകർഷിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ അഞ്ച് ദശാംശം നാല് മൂന്ന് ബില്യൺ ഡോളറിന്റെ പ്രതിരോധ കരാർ അനുസരിച്ച് അഞ്ച് റെജിമെന്റുകളാണ് India S four hundred missile പ്രതിരോധ സംവിധാനം സ്വന്തമാക്കിയത്. ഇതിന്റെ വിജയം ഇന്ത്യക്ക് നൽകിയത് വലിയ ആത്മവിശ്വാസമാണ്. എസ് ഫോർ ഹൺഡ്രഡ് അഞ്ച് യൂണിറ്റുകൾ കൂടി ഇന്ത്യ ഇതോടെ റഷ്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എസ് ഫോർ ഹൺഡ്രഡിന് പതിനാറ് ലോഞ്ചർ വാഹനങ്ങളുള്ള രണ്ട് ബാറ്ററികൾ അടങ്ങുന്ന റെജിമെന്റ് ഇന്ത്യക്ക് സ്വന്തമായിട്ടുണ്ട്. ഇതിനിടെ ഇന്ത്യക്ക് അതിലും മികച്ച ആയുധം നൽകാൻ തയ്യാറായിരിക്കുകയാണ് റഷ്യ. എസ് ഫോർ ഹൺഡ്രഡിന് ശേഷം അടുത്ത തലമുറ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് എസ് ഫൈവ് ഹൺഡ്രഡ്. പുതുക്കിയ പതിപ്പേയല്ല എസ് ഫൈവ് ഹൺഡ്രഡ്, പകരം മറ്റൊരു പ്രതിരോധ സംവിധാനം തന്നെയാണ്. എസ് ഫോർ ഹൺഡ്രഡ് കരാറിൽ നിന്ന് വിഭിന്നമായി എസ് ഫൈവ് ഹൺഡ്രഡ് ഇന്ത്യയുടെ കൂടി സഹകരണത്തിൽ നിർമ്മിക്കാനാകും സാധ്യത. റഷ്യൻ കമ്പനിയായ അൽമാസ് ആന്റയോടൊപ്പം ഇന്ത്യൻ പ്രതിരോധ കമ്പനികൾ സഹകരിച്ചേക്കും. എസ് ഫോർ ഹൺഡ്രഡിനേക്കാൾ മികച്ചതാണ് എസ് ഫൈവ് ഹൺഡ്രഡ് എന്നതിന് സംശയമേയില്ല. നാനൂറ് കിലോമീറ്റർ റേഞ്ചാണ് എസ് ഫോർ ഹൺഡ്രഡ് നൽകുന്നതെങ്കിൽ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെയാണ് എസ് ഫൈവ് ഹൺഡ്രഡിന്റെ റേഞ്ച്. എസ് ഫോർ ഹൺഡ്രഡിന് മുപ്പത് കിലോമീറ്റർ ഉയരം വരെ പ്രതിരോധിക്കാനാകും. എന്നാൽ എസ് ഫൈവ് ഹൺഡ്രഡിന് നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെ സാധ്യമാകും. യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ തകർക്കുന്നവയാണ് എസ് ഫോർ ഹൺഡ്രഡ്. ഇവയ്ക്കെല്ലാം പുറമെ ബാലിസ്റ്റിക് മിസൈലുകളും ഹൈപ്പർസോണിക് ആയുധങ്ങൾ വരെ തകർക്കാൻ എസ് ഫൈവ് ഹൺഡ്രഡിന് കഴിയും. തന്ത്രപരവും പ്രവർത്തനപരവുമായ ഇടങ്ങളിൽ എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിക്കും. അതീവ തന്ത്രപരമായ ഇടങ്ങളിലാണ് എസ് ഫൈവ് ഹൺഡ്രഡിന് ഉപയോഗം. ഇന്ത്യ ഈ വജ്രായുധത്തെ സ്വന്തമാക്കുമോ എന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.